എറണാകുളത്ത് Maoist നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ NIA raid. ആന്ധ്രയിലെ കേസുമായി ബന്ധപ്പെട്ടാണ് NIA raid നടത്തുന്നത്. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ആന്ധ്രയിലെ കേസുമായി ബന്ധപ്പെട്ടാണ് NIA എറണാകുളത്തെ മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ പരിശോധന നടത്തുന്നത് എന്നുള്ള വിവരങ്ങളൊപ്പം തന്നെ കതക് ചവിട്ടി പൊളിച്ചകത്ത് കയറി എന്നുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ ഈ റെയ്ഡ്?
എൽസി, പുലർച്ചെ 6 മണിയോട് കൂടിയാണ് ഈ Murali Kannampillyയുടെ മകന്റെ വീട്, എറണാകുളം തേവക്കലിലുള്ള വീട്ടിൽ, അദ്ദേഹം ഈ വീട്ടിൽ തനിച്ചാണ് താമസം. അവിടെയാണ് പുലർച്ചെയോടുകൂടി NIA സംഘം എത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആന്ധ്രയിലെ ഹൈദരാബാദിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് എന്ന് ഈ NIA സംഘം അറിയിച്ചതായാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. പക്ഷേ ഏത് കേസാണ്, എന്ന് രജിസ്റ്റർ ചെയ്ത കേസാണ് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വീട്ടിൽ ഇദ്ദേഹം തനിച്ചാണ് താമസം. നമുക്കറിയാം, നേരത്തെ യേർവാദ ജയിലിൽ ഈ മഹാരാഷ്ട്ര ATSന്റെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇദ്ദേഹം ജയിലിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഹൃദ്രോഗിയാണ്, ഈ വീട്ടിൽ തനിച്ചാണ് താമസം. ഏതെങ്കിലും തരത്തിലുള്ള കേസ് കേരളവുമായി ബന്ധപ്പെട്ടോ മറ്റോ അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തതായി ഇതുവരെ വിവരങ്ങളില്ല. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ മഹാരാഷ്ട്രയിലെ, ക്ഷമിക്കണം, ആന്ധ്രയിലെ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു Maoist നേതാവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് സെർച്ച് വാറണ്ട് ലഭിച്ചതിനാലാണ് ഈ സംഘം എത്തിയതെന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. എന്തായാലും 7ഓ 8ഓ പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്പോൾ ഈ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം എഴുന്നേൽക്കുന്ന സമയമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഈ സംഘം അകത്ത് കടക്കുകയും അകത്ത് റെയ്ഡ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സംഘവും അദ്ദേഹം ഇപ്പോൾ വീടിനകത്താണുള്ളത്. അല്പസമയത്തിനകം ഏതെങ്കിലും തരത്തിൽ NIA സംഘം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഏതെങ്കിലും തരത്തിൽ പങ്കുവച്ചാൽ മാത്രമാണ് ഔദ്യോഗികമായി ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഈ ആന്ധ്രയിലെ Maoist നേതാവുമായി ബന്ധപ്പെട്ട ഏത് വിധത്തിലുള്ള സഹായം ലഭിച്ചതാണ് റെയ്ഡിന് പ്രേരകമായിട്ടുള്ളത് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ വരേണ്ടതുള്ളൂ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ കുടുംബത്തിന് എന്തായാലും സ്ഥിരീകരണമില്ല. അവരോട് പറഞ്ഞിരിക്കുന്നത്
ശരി മുജ്തബ, എന്തായാലും മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ കേസുമായി ബന്ധപ്പെട്ടല്ല, ഹൈദരാബാദിലുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് Maoist നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത് എന്നാണ് മുജ്തബ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ ആളുണ്ടായിരുന്നു, അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കതകൊക്കെ പൊളിച്ചു കയറാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
അതാണ് ജൽസി സൂചിപ്പിച്ചു വന്നത്. അദ്ദേഹം ഏകദേശം 6 മണിയോടുകൂടി പുലർച്ചെ ഈ വീട്ടിൽ, അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്, തനിച്ചാണ് താമസിക്കുന്നത്. സ്വാഭാവികമായും ഒരു പക്ഷേ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പുറത്തേക്ക് വന്നു കാണില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം വരുന്നതേ ഉണ്ടാകൂ എന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ ആരുമില്ലാത്തൊരു സമയത്ത് ഈ സംഘം അതിനൊന്നും കാത്തു നിൽക്കാതെ അകത്ത് കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്. അതനുസരിച്ച് ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ഒരുപക്ഷെ കുറച്ചുകൂടി പ്രായമായ ഒരാളെന്നുള്ള നിലക്ക് അദ്ദേഹത്തെ അത്തരത്തിലുള്ള പരിഗണന കിട്ടിയിട്ടില്ല എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഈ കുടുംബം പറയുന്നതിനനുസരിച്ച് ബലം പ്രയോഗിച്ച് വാതിൽ കതക് ചവിട്ടി പൊളിച്ചാണ്, അല്ലെങ്കിൽ അങ്ങനെ ബലം പ്രയോഗിച്ചാണ് വീട്ടിനകത്ത് കയറിയിട്ടുള്ളത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
ശരി, എന്തായാലും എറണാകുളത്ത് നിന്നുള്ള വിവരങ്ങളാണ് അഹമ്മദ് മുജ്തബ പങ്കുവച്ചത്. Maoist നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിലാണ് ഇപ്പോൾ NIA raid നടത്തുന്നത്. ഹൈദരാബാദിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. ഒരുപക്ഷെ റെയ്ഡിന് ശേഷം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇക്കാര്യം അറിയുകയുള്ളൂ. അദ്ദേഹത്തിന്റെ വീട് കതക് ചവിട്ടി തുറന്നുകൊണ്ടാണ് അകത്ത് കയറിയത് തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.